ഇന്ന് നമ്മൾ വീണ്ടും ഒരു റമദാൻ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നിപ്പോൾ ഹാദുക്കുട്ടൻ എക്സാം ഉള്ള ദിവസമായിരുന്നു. ഉച്ച വരെ ഉള്ളൂ കേട്ടോ. ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്കിനും വരും. അപ്പോഴത്തേക്കിനും ഹാദുക്കുട്ടനെ വെയിറ്റ് ചെയ്ത് ഞാനിങ്ങനെ പുറത്ത് വന്ന് ഇരിക്കുവാണ്. നമ്മുടെ ഇപ്പുറത്ത് തന്നെ സ്കൂളാണ് കേട്ടോ ഉള്ളത്. ഞാൻ അവിടെ ഇരുന്നപ്പോഴത്തേക്കിനും കുറച്ച് കുട്ടികൾ അവിടെ വന്നിട്ട് ഇത്താ ഇത്താ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുട്ടാ. അപ്പോൾ ഞാൻ എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത്ത യൂട്യൂബർ ആണോ എന്നും ചോദിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറയും കൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതേലോ യൂട്യൂബർ ആണല്ലോ, അവൻ്റെ കൂടെ പഠിക്കുന്ന ആരോ പറഞ്ഞതാണ് കേട്ടോ യൂട്യൂബർ ആണ് എന്ന്. സത്യം നാളത്തെ വീഡിയോയിലുണ്ടാവേ ഉറപ്പായിട്ട്. ഇപ്പുറത്ത് വേടാ, നിന്നെ കാണുന്നില്ല.
നാളെ വീഡിയോയിൽ വരുവാ.
ഉം ഉറപ്പായിട്ടും. ആ ഇപ്പൊ okay. Hi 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 ഇട്ടേക്കാട്ടാ, നാളത്തെ വീഡിയോ നോക്കിക്കോട്ടാ. പേരെന്തായിരുന്നു ചാനലിന്റെ പേരെന്തായിരുന്നു ഇത്താടാ? പാചക
പാചക പാചക
പാചക വാചകം.
പാചക വാർഷികം. എന്താ
ഇതെന്താ എനിക്ക് സമ്മാനോ?
കാറ്.
ഇതെന്താടാ ഇത്? അമ്പ അടിപൊളിയാണല്ലോ. അങ്ങനെ അവന്മാരുണ്ടാക്കിയത് ഈ സാധനങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഞാനിങ്ങനെ ആദ്യക്കുട്ടനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് ആളെത്തിയിട്ടുണ്ടായിരുന്നത്.
ഞാൻ അപ്പഴേ പറഞ്ഞു നിന്നോട് അത് വരത്തില്ലെന്ന്.
അത് മാത്രമല്ലേ വരാത്തുള്ളൂ, ബാക്കിയെല്ലാം വന്നില്ലേ?
ഏയ് നിന്ന്
ഇതേടാ എനിക്ക് അവിടുത്തെ പിള്ളേര് തന്നതാടാ,
എന്തൊക്കെ സാധനം എന്തോന്ന്
പിള്ളേര് തന്നതാ.
ഇതെങ്ങനെ ചെയ്യുന്നു?
ഊതണോന്ന് അവിടുത്തെ പിള്ളേര് പറഞ്ഞു. ഇനി നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്ന് ചിക്കൻ കറിയാണ് വെക്കുന്നത്. നല്ലൊരു ചിക്കൻ കറിൻ്റെ റെസിപ്പി ആദ്യം തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാളയും കുറച്ചധികം ചെറിയുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതൊരു നാടൻ ചിക്കൻ കറിയാണ്, തേങ്ങയൊന്നും ചേർക്കാത്ത നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് കിട്ടുന്ന ഈസി ആയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, ഞാനന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഒരു നാല് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. നല്ല പോലെ വഴറ്റിയെടുക്കണം. പിന്നെ പിന്നെ ഇഞ്ചി ചേർക്കണം കേട്ടോ. ഇഞ്ചി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് ചേർത്തിട്ടില്ലേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് ഇന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അതായത് അരക്കപ്പിൻ്റെ കപ്പാണ് കേട്ടോ. അതിനൊരു കപ്പ് മൈദമാവും ഒരു കപ്പ് ഗോതമ്പ് പൊടി, അതായത് അരക്കപ്പ് മൈദമാവ് അരക്കപ്പ് ഗോതമ്പ് പൊടി എന്നുള്ള കണക്കിലാണ് എടുത്തിട്ടുള്ളത്, ഒരേ അളവിൽ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുവാണ്. നല്ലോണം ഒന്ന് അയഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് ഒന്ന് കുഴച്ച് വെക്കാം കേട്ടോ. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. നമുക്കിനി സമയമാകുമ്പോഴത്തേക്കിനും ഇത് ചെയ്തെടുത്താൽ മതി. ആ സമയത്തേക്കിന് നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക് പൊടി, അര നമ്മൾ അര കിലോ ചിക്കനാണ് കേട്ടോ വെക്കുന്നത്, അതിനുള്ള അളവാണ് പറയുന്നത്. ഒരു ഒന്നൊന്നര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം ആവശ്യത്തിനനുസരിച്ചിട്ട്. ഇത് അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളൊരു കറിയാണ്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം റോസ്റ്റായിട്ട് വരണം. പൊടിയൊക്കെ മൂത്ത മണം വരണം കേട്ടോ. നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പഴുത്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ചിക്കൻ മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചൂട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഏകദേശം രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് ചിക്കനാണല്ലോ, അതുകൊണ്ട് ഉമ്മിക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതാ നേരെ ലൈലാത്താൻ്റെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില പിച്ചാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ എല്ലാ പ്രാവശ്യവും റംസാനിൽ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് മുരിങ്ങയില പക്കോട. മുമ്പും റംസാൻ വ്ളോഗ്സ് ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഇന്നലെ ഞാൻ ഷോർട്സിൽ ഇട്ട സമയത്ത് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐറ്റം എന്താണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ കൊണ്ടാണ് സ്നാക്സ് റെഡിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മിക്ക് അത് കഴി ഉമ്മി അത് കഴിക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉമ്മിക്ക് ഈ ഒരു മുരിങ്ങയില പക്കോട റെഡിയാക്കാമെന്ന് കരുതി. നമ്മുടെ ഇങ്ങോട്ടൊന്നും റമദാനിലൊന്നും മുരിങ്ങയില അങ്ങനെ എടുക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ മലപ്പുറം ആ സൈഡിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്നും ഉണ്ട് മുരിങ്ങയില താളിപ്പും അങ്ങനത്തെ ഓരോരോ സംഭവങ്ങളൊക്കെ. പല ഇലകൾ കൊണ്ടും താളിപ്പുണ്ടാക്കും. അത് ശരിക്കും നല്ലത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അത്രയും ഐറ്റംസൊക്കെ ഒത്തിരി നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെല്ലുമല്ലോ. എന്തായാലും നമുക്ക് കുറച്ച് മുരിങ്ങയില മതി, അതെല്ലാം ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇതൊക്കെ ഒന്ന് പിന്നെ എന്താ പിച്ചിയെടുക്കാം. മുരിങ്ങയിലയുടെ ആ ഒരു വലിയ തണ്ടൊന്ന് മാറ്റിയെടുക്കാം. ചെറിയ തണ്ടൊക്കെ അങ്ങനെ കിടന്നോട്ടെ, അതൊന്നും ഞാൻ അങ്ങനെ മാറ്റാനൊന്നും നിൽക്കൂല കേട്ടോ. അതിപ്പോൾ മുരിങ്ങയിലയല്ലേ, കുഴപ്പമില്ലല്ലോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ മാറ്റി വെക്കാം. അങ്ങനെ ചിക്കൻ കറി റെഡിയായി. ഇനിയിപ്പം പക്കോടയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബൗളിലേക്ക് നമ്മളിപ്പോൾ ആക്കിയെടുത്തിട്ടുള്ള മുരിങ്ങയിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പകുതി സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് കടലമാവ്, ഏകദേശം രണ്ട് കപ്പോളം കടലമാവ് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. കടലമാവ് ആകുമ്പോഴത്തേക്കിനും പെട്ടെന്ന് തന്നെ അത് എന്താ ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ വേണ്ടത് ഒരു രണ്ട് സ്പൂണ് മൈദപ്പൊടിയും ഒരു ടീസ്പൂണ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത്, ഉപ്പ് പിന്നെ ചേർത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ആ ഒരു അളവ് പറഞ്ഞതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ കടലമാവ് കുറച്ചും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നാലേ ആ ഒരു നമുക്ക് ആ ഒരു സ്പൂണിലോ അല്ലെങ്കിൽ കയ്യിലോ പിടിച്ചിടുന്ന രീതിയിൽ ആവുന്നത്രയും ആക്കിയെടുക്കാം. കുറച്ച് എണ്ണയിൽ പൊരിച്ചതാണെങ്കിൽ കൂടി ഒരുപാട് മുരിങ്ങയില നമ്മുടെ ഉള്ളിൽ ചെല്ലും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും കുറച്ച് സോസും കൂടി കൂട്ടി കൊടുക്കുവാണെങ്കിൽ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഈ ഒരു ബജിയിലൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കൂടി പോവരുത്, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഇതാ ഇങ്ങനെ കുഴഞ്ഞ് ഒരു കുഴമ്പ് രൂപത്തിലായിരിക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളുടെ ആ ഒരു സ്പെഷ്യൽ സ്നാക്സ് ഉണ്ടല്ലോ, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തക്കാര കൊട്ട എന്നൊക്കെ പറയും, അല്ലെങ്കിൽ കൊട്ട സ്നാക്കെന്നോ പിന്നെന്താ എന്താ ചിക്കൻ ബാസ്ക്കറ്റെന്നോ അങ്ങനെ പല രീതിയിലും പറയാറുണ്ട്. എന്തായാലും ഈ ഒരു ഐറ്റം നല്ല കളർഫുള്ളാണ്. നമ്മൾ ടേബിളിൻ്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ ഈ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കുവാണെങ്കിലൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എപ്പോഴും താരമായിരിക്കുന്നൊരു സംഭവമാണത്. നമ്മളിതിന് മുന്നേയും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചു. അതിനുശേഷം ഉമ്മിക്കുള്ള കറി ഉണ്ടാക്കുവാണ് കേട്ടോ. മുട്ടക്കറിയാണ്, മുട്ട വറുത്തരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയൊക്കെ നമ്മൾ കുക്കറിൽ വെച്ച് കൊടുത്തു, അതുപോലെ മുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വറുത്തരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ തേങ്ങ ഇതുപോലെ വറുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നിന്ന് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒന്ന് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്നങ്ങ് അരച്ചെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ മുട്ട റോസ്റ്റ് വേണ്ട, പകരം ഇങ്ങനത്തെ ഒരു കറി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ വഴണ്ട് വന്ന സമയത്ത് ഞാനിതാ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങേൻ്റെ അരപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണ്. നല്ലൊരു കറിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒറോട്ടിയിലേക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇന്ന് ഒറോട്ടിയല്ല, ഇന്ന് വെള്ളയപ്പമാണ്. മുട്ട റോസ്റ്റും മുട്ടക്കറിയൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. ഇത് രണ്ട് ദിവസം മുന്നേ വാങ്ങിച്ച ചിക്കനിൽ നിന്ന് കുറച്ച് ഞാനെടുത്ത് പൊരിക്കാൻ വേണ്ടിയിട്ടും കറി വെക്കാൻ വേണ്ടിയിട്ടും മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അന്ന് ഇവിടെ ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്നാക്സിന് വേണ്ടിയിട്ട് മാത്രം ചിക്കൻ എടുത്തിട്ട് ഞാൻ ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചു. അപ്പോൾ മറ്റൊരു ദിവസത്തേക്കായല്ലോ. അപ്പോൾ അങ്ങനെ വളരെ കുറഞ്ഞ എണ്ണയിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആണെന്നുണ്ടെങ്കിൽ അത്രയധികം എണ്ണയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതവിടെ പൊരിഞ്ഞ് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ വാ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അത് ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ടൊന്ന് മാറ്റി വെക്കാം.
ഇനി നമുക്ക് നേരത്തെ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മുരിങ്ങയിലയുടെ ആ ഒരു പക്കോടേൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ ഇതുപോലെ സ്പൂണിൽ കോരിയിടാം കേട്ടോ. പക്ഷേ എനിക്ക് അതിനേക്കാളും നന്നായിട്ട് തോന്നിയത് എനിക്ക് കൈ കൊണ്ട് ഇടുമ്പോഴാണ് കേട്ടോ കൂടുതൽ വശം. അപ്പോൾ ഞാൻ കൈ കൊണ്ട് അങ്ങനെ കോരിയിടുവാണ്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. പിന്നെ ചെറുതായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് വലുതാക്കി കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല, നല്ല മുരിഞ്ഞൊന്നും വരില്ല. അകത്ത് കുറച്ച് മാവായിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാവ് കട്ട പിടിച്ച പോലെ ഉണ്ടാവും, നല്ല മുരിഞ്ഞ് കഴിക്കാനാണല്ലോ രസം. അപ്പോൾ അതുകൊണ്ട് ചെറിയ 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 പക്കോടകളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിച്ച് കോരിയെടുക്കുക കേട്ടോ. അപ്പോഴാണ് നല്ല രസമായിട്ടുണ്ടാവുക. പിന്നെ സോസൊക്കെ മുക്കി കഴിക്കണം കേട്ടോ, അടിപൊളിയാവും. മയണൈസോ സോസോ ഒക്കെ മുക്കി കഴിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ് കേട്ടോ, എല്ലാവരും കഴിച്ചോളും. അങ്ങനെ നമ്മളുടെ മുരിങ്ങയില പക്കോടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉമ്മിയുടെ വറുത്തരച്ച മുട്ട കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിവിടെ മാറ്റി വെക്കാം, മുട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ബോൾസ് ഓരോന്നും ഇതുപോലെ പ്രസ് ചെയ്ത് എടുക്കാം. ഓരോ വട്ടവും ഇതുപോലെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് എടുക്കാം. ഏതെങ്കിലും ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇത് വെച്ച് കൊടുക്കാം. കാണുമ്പോൾ ഭയങ്കര പണിയായിട്ടൊക്കെ ചിലപ്പോൾ തോന്നുമായിരിക്കും, പക്ഷെ അത്ര പണിയൊന്നുമില്ല കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് ആ ഒരു ഇതായിട്ട് വരുന്നതൊക്കെ നമുക്ക് ആ ഒരു കൊട്ടേൻ്റെ രീതിയിലൊന്ന് എടുത്തൊന്ന് വെച്ച് കൊടുക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. ഒരു രണ്ട് <clears throat> glass ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഒരെണ്ണം ഒരെണ്ണം ആക്കിയിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. ഒന്ന് മൂപ്പാവുന്ന സമയത്ത്, ആ താഴത്തെ ഭാഗം ഒന്നങ്ങ് ആവുന്ന സമയത്ത് നമുക്കിത് പതുക്കെ സ്പൂൺ കൊണ്ടൊന്ന് വിടിയിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വിട്ടു പോരും. നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വിട്ടു പോരും. ദാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇനി ഇത് തിരിച്ചും മറിച്ചുവിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളുടെ കൊട്ടയൊക്കെ റെഡിയായി. അപ്പോൾ ദാ ഓരോന്നും ഇതുപോലെ ആക്കുന്ന സമയത്ത് അടുത്തത് ചെയ്തെടുക്കുക. ഒരു രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത് നിർത്തിയിട്ട് ഇതൊന്ന് ചെയ്തതാന്ന് പറയാം കേട്ടോ. ആ ഒരു സ്പൂൺ ആ ഒരു ഇതിലേക്കാക്കുന്ന എന്താ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒട്ടിക്കുന്ന അതൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇത് ഓരോന്നും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പാർട്ടിയൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ടൈമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ടേബിൾ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ, ഈ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മളെല്ലാം ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കുവാണ്. തക്കാരക്കൊട്ട, പുയ്യാപ്പിളക്കൊട്ട, പിന്നെന്താ ഫ്ലവർ ബാസ്ക്കറ്റ്, എന്താ ഷവർമ്മ ബാസ്ക്കറ്റ്, അങ്ങനെ കുറേ പേരുകളുണ്ട് കേട്ടോ ഇതിന്. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഭയങ്കര ഒരു രസം തോന്നും കേട്ടോ അതെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ എല്ലാം ഞാനിങ്ങനെ ഒന്ന് ആക്കി ആക്കി എടുക്കുവാണ്. വേറെയും ഗ്ലാസ്സുകളുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആക്കി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അത്രയും പാത്രത്തിൽ എണ്ണ ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഒന്ന് രണ്ട് ഗ്ലാസ്സിൽ ഒതുക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്ക്. ഒരുപാട് നാൾക്ക് മുന്നേ മുതലേ ഉള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഭയങ്കര ഇപ്പോൾ പുതിയതായിട്ട് കണ്ടുപിടിച്ച വെറൈറ്റി ആയിട്ടൊന്നുമല്ല, ഒരുപാട് നാളുകൾക്ക് മുന്നേ ഉള്ളതാണ്. എന്നാൽ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ കുട്ടികളൊക്കെ നോമ്പ് പിടിക്കുന്ന സമയത്ത് ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ കേട്ടോ, അവർക്ക് ഭയങ്കര സന്തോഷമാവും. ഇതിലേക്കുള്ള ഏത് ഫില്ലിങ് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മളിപ്പോൾ ഒരു ഷവർമേൻ്റെ ഫില്ലിങ്ങാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇതുപോലെ പൊങ്ങി വന്നിട്ടുള്ള സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഞെക്കി അകത്തോട്ടാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പിന്നെ അത് കൊട്ടയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. നമുക്കിനി ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സിമ്പിൾ ഫില്ലിംഗ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ലെറ്റീസ് എടുത്തിട്ടുണ്ട്, ക്യാബേജ്, തക്കാളി, പിന്നെ കുക്കുംബർ, കുറച്ച് സവാള, തക്കാളിയും കുക്കുംബറും സോറി തക്കാളിയും സവാളയും വളരെ കുറച്ച് മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ളതും ചേർക്കുന്നുണ്ട്. ഉമ്മിക്കുള്ളത് ആവശ്യത്തിന് നമ്മൾ മാറ്റിയിട്ടാണ് ബാക്കിയുള്ളതിൽ നമ്മൾ ചിക്കൻ ചേർക്കുന്നത്. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഒരു ഇത്തിരി കുരുമുളക് പൊടിയും ഇത്തിരി ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ മയോണൈസ്, വെജ് മയോണൈസാണ് ചേർക്കുന്നത്. നമുക്ക് സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഏത് മയോണൈസും എടുക്കാം. പൊട്ടറ്റോ കൊണ്ടോ ചോറ് കൊണ്ടോ പാല് കൊണ്ടോ ഏത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ മുട്ട കൊണ്ടോ നമ്മളുടെ സാധാരണ മയോണൈസ് എന്താണെങ്കിലും കുറച്ച് തിക്കായിട്ട് റെഡിയാക്കി എടുക്കണം എന്നേ ഉള്ളൂ. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെജ് മയോണൈസ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉമ്മിക്കുള്ള രണ്ടെണ്ണത്തിലേക്ക് ഞാൻ ചിക്കനൊന്നും ഇടാണ്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കുവാണ്. ഇനി ഇതിലേക്ക് സോസും മല്ലിയിലയും കുറച്ച് മയോണൈസും ഒക്കെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ നമ്മളുടെ ബാക്കിയുള്ളതിലേക്ക് ചിക്കൻ ചേർക്കുന്നുണ്ട്. ഇതുപോലെ ചിക്കൻ ഒന്ന് പൊരിച്ചത് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്, ഇടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ക്രഷ് ചെയ്യുമല്ല കേട്ടോ, ഒന്ന് അരിഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ ഇടിച്ചെടുക്കുകയോ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കുക. ഇനി നമുക്ക് ഓരോന്നിലോട്ടും ഈ ഒരു ഫില്ലിങ് ആവശ്യത്തിനുള്ളത് നിറച്ചു കൊടുക്കാം. എല്ലാത്തിലും ഇതുപോലെ തന്നെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ലോണം ഇലയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലെറ്റൂസ് ഇലയൊക്കെ നമുക്ക് താഴത്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ഈ ഒരു മിക്സ് ഫില്ല് ചെയ്ത് അങ്ങനെയും എടുക്കാം. എന്തായാലും സംഭവം ഉഷാറാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ദാ എല്ലാത്തിലേക്കും ഞാൻ കുറച്ച് മയോണൈസ് മേളിലാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ കച്ചപ്പും മേളിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോ മല്ലിയില ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് മാങ്ങാ ജ്യൂസാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഞാൻ എല്ലാം കൊണ്ടുവന്ന് വെക്കുകയാണ്. നമ്മളുടെ മുരിങ്ങയില പക്കോട, പിന്നെ മാങ്ങാ ജ്യൂസ്, പിന്നെ പേരക്ക ഉണ്ടായിരുന്നു, നമ്മുടെ കൊട്ട ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, മുന്തിരിങ്ങ ഉണ്ടായിരുന്നു, പിന്നെന്തായിരുന്നു, ആ പേരക്ക, മുന്തിരിങ്ങ, മാങ്ങ, പിന്നെ കൊട്ടയും നമ്മളുടെ മുരിങ്ങയില പക്കോണ്ടയും പിന്നെ ചായയും ജ്യൂസും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പും സന്തോഷമായിട്ട് തുറന്നു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ മുന്തിരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇക്ക തറാവീഹിനൊക്കെ പോയി വന്നു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ ചിക്കൻ പൊരിച്ചത് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വെള്ളയപ്പമൊക്കെ ഇങ്ങനെ ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. പോയിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ ചുടാനൊക്കെ നിന്നത്. ഇന്നലെ മിനിഞ്ഞാന്നും കാര്യമായിട്ട് സ്നാക്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോയും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചോറും കറിയൊക്കെ തന്നെയായിരുന്നു, വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. ചോറും കറിയും വെക്കുമ്പോൾ അധികവും വേറൊന്നും ഉണ്ടാക്കലും ഇല്ല. പിന്നെ അതിന് മുന്നത്തെ ദിവസം മസാല ദോശയായിരുന്നു. അപ്പോൾ അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആയതുകൊണ്ട് ഇന്ന് ഗ്രാൻഡായിട്ടായിരുന്നു കേട്ടോ നോമ്പ് തുറ. അപ്പോൾ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ ആർക്കും കാര്യമായിട്ട് വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു പത്തര മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ആണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത് കേട്ടോ. ഇത് ഈസ്റ്റ് ഒന്നും ചേർക്കാത്ത വെള്ളയപ്പമാണ്. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി വെള്ളയപ്പം കേട്ടോ. നോമ്പിനിവിടെ മുടങ്ങാണ്ട് കാണുന്നൊരു സംഭവമാണ് വെള്ളയപ്പം. എല്ലാ തീരുമ്പോൾ തീരുമ്പോൾ അരച്ച് വെക്കും. ഫ്രിഡ്ജിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. എന്ത് തികയാതെ വന്നാലും പെട്ടെന്ന് വെള്ളയപ്പം എടുത്ത് ചുടാൻ പറ്റും അതുകൊണ്ട്. അപ്പോൾ ഇന്ന് ചിക്കൻ ഫ്രൈയും വെള്ളയപ്പവും ചിക്കൻ കറിയും പിന്നെ നല്ല കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പാൽ ചായ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കുന്നത് കൊണ്ട് കഴിക്കുമ്പോഴത്തേക്കിനും കട്ടൻ ചായയാണ് ഇടാറ്. അപ്പോൾ കുറച്ച് കൂടുതലിടും. എല്ലാവരും ഇഷ്ടം പോലെ കുടിക്കും കേട്ടോ. രണ്ട് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടൊക്കെ കട്ടൻ ചായ കുടിക്കും. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് സന്തോഷമായിട്ട് ഭക്ഷണം കഴിച്ച്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറേൻ്റെ വിശേഷങ്ങൾ. റെസിപ്പീസൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻസൊക്കെ പറയൂ കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.